ഇനി എയർപോർട്ടിലോട്ട് പോവാണ് പുതിയ രാജ്യത്തോട്ടാണ് പോകുന്നത് ഞാന് അവിടെ നിന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ബീച്ചിൽ വന്നിട്ട് ഇത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ഇടയില് യൂസുഫ് ഹോയ്യോ ലോങ് ടൈം സമയത്ത് നമ്മള് ഇവൻ ലിബിയക്കാരനാണ് കേട്ടോ ഖത്തർ വേൾഡ് കപ്പിന്റെ സമയത്ത് ദോഹയിൽ വെച്ച് കണ്ടുപിട്ടിയതാണ് പിന്നീട് കുറെ നാൾക്ക് ശേഷം ഇന്ന് നമ്മൾ ഇവിടെ വെച്ച് വീണ്ടും കണ്ടുപിട്ടിന്ന് പറഞ്ഞ അങ്ങനെ മെസ്സേജിച്ചു അങ്ങനെ നമ്മൾ കണ്ടുപിട്ടി ഇവിടെ മാങ്ങിരിക്കൽ ഇന്ത്യ എനി ലിബിയയിലോട്ട് പോകണം ലിബിയയിൽ പോയതേ ഇല്ല കേട്ടോ കുറെ നാളായി പോകണം എന്ന് ആഗ്രഹമുണ്ട് അപ്പൊ ഇവൻ ലിബിയക്കാരനാണ് കേട്ടോ പാവം കേട്ടോ അവന്റെ പാസ്പോർട്ട് വെച്ച് എങ്ങനെ ട്രാവലിങ് എന്നുണ്ടോന്നോ ഭയങ്കര പാടാണ് കേട്ടോ ലിബിയൻ പാസ്പോർട്ട് വെറു അഴിക്കോർട്ടാണ് ടോക്കിംഗ് യു പാസ്പോർട്ട് ഹൗ യു ആർ ട്രാവലിംഗ് I sure <laughs> it's, it's hard, but I know it's hard. Yeah, my yeah, yeah. but I can't. You can't do anything. Yeah, yeah. I visit a lot of country in Asia and uh, in Africa, and I visit Europe. And yeah, London is still I happy can. for you. Happy for yeah. you. you. You are doing it. It's uh, it's hard, but I can. Okay, that's nice. <laughs> that's I a good, good spirit. All Indian people in Libya come with my country <laughs> for all people. ഞാനിന്ന് ബീച്ചില് കിടക്കണോ അതോ റോഡില് കിടക്കണോ അതോ ഹോസ്റ്റലില് കിടക്കണോന്ന് ഇതുവരെ കണ്ടു തീരുമാനിച്ചിട്ടില്ല ഞാൻ നമ്മടെ അനുശേഷിയുടെ റൂമിൽ പോയിട്ട് ഞാന് ബാഗ് എടുത്തു അനുസേഷിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ ബീച്ചിൽ കിടക്കുന്നു പറഞ്ഞു എനിക്ക് കിടക്കാൻ ആഗ്രഹം ഉള്ളതുകൊണ്ട് കിടക്കുന്നു എന്ന് പറഞ്ഞു അവളല്ലെങ്കിൽ പറഞ്ഞാൽ അവിടെ കിടക്കാനായി പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ബുദ്ധിമുട്ടിക്കുന്ന ഒരു ശരിയല്ല കേട്ടോ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ല മാത്രമല്ല ഞാൻ അവളുടെ അടുത്ത് ഇങ്ങോട്ട് ഓഫർ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒഴിക്കില്ല ഞാൻ പറഞ്ഞു ബീച്ചിൽ കിടക്കണം കുറേ നാളായ ആഗ്രഹമുണ്ട് സത്യത്തിൽ ആഗ്രഹമുണ്ട് പക്ഷേ അത് സമയം നല്ല ടയേർഡ് തോന്നുന്നു കേട്ടോ അങ്ങനെ എന്തായാലും ഞാൻ പോയി ഹോസ്റ്റലിൽ ബാഗ് വയ്ക്കാൻ വേണ്ടി പോവാണ് എന്നിട്ട് നമുക്ക് നോക്കാം You want banana? Yes. You banana? Bro. So messy. Sorry? I buy in the market. You can check. It's not good. Not good? It's good, good. I mean, it's black color. Okay. Thank you. You want banana? It's my gift, my gift. Thank so free massage? Okay. Oh, free massage! <laughs> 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 well, what? Yeah, yeah, you want my banana? No, no, no. You want? It's my, my banana. It's so My banana. small. This is small. Yeah. I want Thank you. You want? you want banana? No. you want, no. brother. Thank you. Okay, then. Take oh, it. <laughs> Sorry? <laughs> free, free. <laughs> because I get banana. I get banana. You have to give free. Okay. No, no, no. <laughs> okay, you. then. Thank you. Thank you. Okay. Bye. Thank you. Where are you from? Where are you from? I'm from Kerala. One hour massage. One hour massage. <laughs> massage. Come on, one hour, four hundred. No, it's okay. Four hundred is so expensive. More expensive. Yeah, but it I give easy. people much One hour, I have shower and body to body, everything I have. Body to body what? Right. Yes. one hour? 400. Yeah. How I'll... many people you have? You have how many people? Sorry? You alone? I'm alone. Sorry? <laughs> okay, I will see. Now tell me one hour. But first I need to go and keep talking? my bag. No problem, we have to up there so take care of you one hour. But I need to put my bag, you Not know? Him, come I need to now. put my bag. Take care. Listen. I will see, I I'll I take see. Care one hour. I will see. One hour. I will come back. I'll come back. And I Sorry? And I Maybe I'll come back, okay? സത്യം പറഞ്ഞാലോ ഞാൻ തന്നെ ചിരിച്ചു ചിരിച്ചു ശക്ത കേട്ടോ അതായത് നമ്മളിങ്ങനെ നടന്നു വന്നപ്പോ മസാജ് മസാജ് എന്ന് വന്നിട്ട് ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഞാൻ എന്റെ കയ്യിലുള്ള പഴം അവർക്ക് കൊടുത്തു എല്ലാവർക്കും പഴം കൊടുത്തു യെസ് യസ് റൊണാൾഡോ ബ്രസീനിയോ ഓ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ നമ്മൾ ലാസ്റ്റ് ഓ അവര് ആക്ച്വലി ചെയ്യുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് ആണ് കേട്ടോ സംവേ ഞാനത് ചെറിയ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നില്ല അവരെനിക്ക് വലിയ ബുദ്ധിമുട്ടാവുന്നില്ല അയ്യോ ഇവിടെ ഫുള്ള് മസാജിന്റെ അയ്യര കളിയാണ് നമ്മളെ വിടൂല കേട്ടോ നടന്നു പോവാനായിട്ട് നമ്മള് ഇവിടെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ് നമ്മുടെ യൂസുഫോടെ ഇവിടുത്തെ ക്ലബിൽ വന്നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഫേമസ് ക്ലബാണ് കേട്ടോ ഇല്ലൂഷൻ എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് രാവിലെ നിമ്മി ഗുഡ് മോർണിംഗ് രാവിലെ നിമ്മി ആയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഫുഡ് മസാജ് ചെയ്യാൻ വേണ്ടി പോണം കാലൊന്ന് മസാജ് ചെയ്യാൻ വേണ്ടി ചീപ്പായിട്ട് നൂറ്റിയമ്പത് നൂറ്റി അമ്പത് ചീപ്പല്ല ഇവിടെ ഫുഡ് മസാജ് നൂറ്റിയമ്പത് ഒരു മണിക്കൂറിനൂടെ നൂറ്റിയമ്പത് ഇരുന്നൂറ് ഏ ഇതെന്താ രണ്ട് തായ് മസാജ് ഇരുന്നൂറ് ഓയിൽ മസാജ് ഇരുന്നൂറ്റമ്പത് അതാണ് കേട്ടോ അവിടുത്തെ പ്രൈസ് സംഭവങ്ങളൊക്കെ അപ്പൊ ഏറ്റവും ജി പ്ലസ് ടി ആണ് ഫ്രൂഡ് മസാജ് അപ്പൊ അത് വന്നിട്ട് ചെയ്യാന്ന് വിചാരിച്ചു നമ്മൾ സെവൻ മണി വന്നിട്ട് ഞാൻ ഭക്ഷണം വാങ്ങാൻ വേണ്ടി വന്നാണ് അവിടെ ഭക്ഷണം ചൂടായിക്കൊണ്ടിരിക്കുകയാണ് സെവൻ ഇലവൻ ഇലവൺ ബിഷ് യു ഭയങ്കര ശൈട്ടോ പുള്ളിക്കാരിക്ക് ഞാൻ എന്റെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം വിഷന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം ടൈം മസാജ് ചെയ്യാൻ വേണ്ടി അവസാനം സോറി അവസാനം ഞാൻ നിമ്മി വന്നിട്ടില്ല കേട്ടോ ഞാൻ അവസാനം ഒറ്റയ്ക്ക് ഫുഡ് മസാജ് ചെയ്യേണ്ട അവസ്ഥയായിപ്പോയി നിമ്മി ലാസ്റ്റ് പറ്റിച്ചു കേട്ടോ അവസാന വാക്കിൽ നിമ്മി പറ്റിച്ചു നമ്മുടെ ഫസ്റ്റത്തെ ആദ്യത്തെ പ്ലാനായിരുന്നു അതായത് തായ്ലൻഡിൽ വന്നാൽ ഒരു ഫുഡ് മസാജിന് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മസാജിന് ഒരുമിച്ച് പോകണമെന്ന് നമ്മുടെ ഫസ്റ്റ് പ്ലാനായിരുന്നു പക്ഷേ അത് നടന്നില്ല എൻ്റെ കാലിവിടെ തിരുമാൻ വേണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ഇവിടെ താണ്ടെ മറ്റുള്ളവരുടെ കാല് തിരുമുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് സമയം രണ്ടും അഞ്ചായിട്ടോ എനിക്ക് നാലുമണിക്ക് ഇനി ബസ്സിൽ പോകണം ഇവിടെ ഫുഡ് മസാജിങ്ങിനോ അവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് അവസാനം എൻ്റെ ഈ ഒരു ഇത് കഴിഞ്ഞു നെഗ് മസാജ് കഴിഞ്ഞു കൊട്ടും കൊള്ളൂലായിരുന്നു കേട്ടോ അവർക്ക് ഞാൻ ഇതിനൊക്കെ വേണ്ടിയാണ് വന്നത് എൻ്റെ ഇവിടെ കുറച്ച് സംഭവം ഉണ്ടായിരുന്നു ഇതൊന്നും അറിയില്ല അതേസമയം അങ്ങറ്റത്തിരിക്കുന്ന ആ പുള്ളിക്കാർ നല്ലപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ പുള്ളിക്കാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇവർക്കൊന്നും അറിഞ്ഞു കൊടുക്കാം വെറുതെ ഇനി ഷോൾഡർ മസാജും നമ്മൾ ജസ്റ്റ് ഒന്ന് ഹെഡ് മസാജും വേണം കേട്ടോ അതവിടെ കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയും ഞാന് നമ്മുടെ മസാജും ചെയ്തിട്ട് ലിഫ്റ്റ് അടിച്ചു വന്നു യാ ഹിയർ ഹിയർ ഓ ഓ ഹിയറോക്കെ വണ്ടി യാപ്പുങ്ങനാ എനിക്കൊരു പുള്ളിക്കാരി ലിഫ്റ്റ് തന്ന കേട്ടോ ഞാനി ബാഗ് എടുത്ത് നേരെ പോകുന്നത് എയർപോർട്ടിലോട്ടാണ് കാരണം എനിക്ക് വേറൊരു സ്ഥലത്ത് പോകേണ്ട ഒരു പരിപാടിയുണ്ട് അതുകൊണ്ട് ഞാൻ വന്ന് ബാഗ് എടുക്കാൻ വേണ്ടി വന്നതാണ് ഇന്നലെ ഇന്നലെ ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് രാത്രി ഒരു അലഞ്ചിരുന്നിട്ട് ലാസ്റ്റ് ഇവിടെ തന്നെ ഞാൻ ബുക്ക് ചെയ്തു ബീച്ചിൽ കടന്നില്ല പ്ലീസ് ഞാനങ്ങനെ അവസാനം നമ്മുടെ പട്ടോങ് പത്തോങ് ബീച്ച് ആ കാണുന്നതാണ് നമ്മുടെ പത്തോങ് ബീച്ചിലെ ഇവിടുത്തെ പ്രധാനപ്പെട്ടുള്ള ഒരു വാക്കിംഗ് സ്ട്രീറ്റ് അവിടെ വന്നിട്ട് ഞാൻ നമ്മളെ ഹോസ്റ്റലിൽ പരിചയപ്പെട്ട ഒരു പുള്ളിക്കാരിയാണ് പുള്ളിക്കാരിയുടെ കത്തിയും ഇതും വാങ്ങിച്ചിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന പപ്പായയും കൂടെ അരിഞ്ഞ് കഴിച്ചിട്ട് പോകാനുള്ള ഒരു പ്ലാനാണ് ബസ് ലേറ്റായ കേട്ടോ ബസ് ഇനി കുറച്ച് നേരം കഴിഞ്ഞു ബസ് ലേറ്റായല്ല ബസ് ഓൾറെഡി പോയി ഇനി അടുത്ത ബസ്സിന് കാത്തിരിക്കുവാണ് എൻ്റെ പപ്പായ ഇവിടെ എൻ്റെ പപ്പായ പപ്പായ ഇവിടെ കഴിച്ചിട്ട് ഇനി പോവാം നമ്മൾ അവസാനം വേറൊരു ബസ് വന്നിട്ടുണ്ട് അതിലോട്ട് കയറാനായിട്ട് പോകുന്നു അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു ഈ കാണുന്ന ബസ്സിലാണ് ഏട്ടോ പോകുന്നത് ഇനി എയർപോർട്ടിലോട്ട് പോവാണ് പുതിയ രാജ്യത്തോട്ടാണ് പോകുന്നത് പുതിയ എയർപോർട്ട് വരെ ഉള്ള കാഴ്ച കാണിച്ചേരാം ഇവിടെ നോക്കിക്കോ ഇനി ഒരു ഒന്നൊന്നര തിരക്കാണ് കേട്ടോ കുറച്ച് കഴിയുമ്പോ ഇതാണ് ഇവിടുത്തെ ആയിട്ടുള്ള ഏരിയ ഇവിടെ നിങ്ങൾ വന്നാൽ മെയിൻ ആയിട്ട് പട്ടോങ് ബീച്ച് വരണം ഫുക്കറ്റ് വന്നാൽ പട്ടോങ് ബീച്ചിൽ വരണം പിന്നെ വേറെ കുറേ ബീച്ചുകളുണ്ട് വേറെ കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ നിന്ന് ഞാൻ പോയി നിന്നില്ല കുറച്ച് ദൂരമാണ് വണ്ടി രണ്ടെടുത്താൽ അത്രയും നല്ലത് പക്ഷേ പട്ടോങ് ബീച്ച് ഭാഗത്ത് ഒരു ദിവസമെങ്കിലും വന്നിരിക്കണം ഇത് പ്രധാനപ്പെട്ട ഇതാണ് പക്ഷേ ഇവിടെ ഫുൾ തിരക്കാണ് പിന്നെ വേറെ കോയിറ്റ് ആയിട്ടുള്ള വേറെ ബീച്ചിലൊക്കെ നിങ്ങൾ പോയി നിൽക്കാവുന്നതാണ് പക്ഷേ ഇവിടെ മറക്കല്ലേ അങ്ങനെ നമ്മുടെ ഫുക്കറ്റിലെ വിമാനത്താവളത്തിലോട്ട് വന്നിട്ടുണ്ട് അപ്പം എൻ്റെ പുതിയ യാത്ര ഇവിടെ പുതിയത്ത സിംഗപ്പൂറിലോട്ടാണ് കേട്ടോ ഞാനിപ്പോ പോകുന്നത് സിംഗപ്പൂറിലോട്ടാണ് ഇപ്പൊ പോകാനായിട്ട് പോകുന്നത് സോറി പോകുന്നത് ഞാനങ്ങനെ ഇവിടുത്തെ ഫുക്കറ്റിലെ വിമാനത്താവളത്തിലോട്ട് വന്നിട്ടുണ്ട് ഈ കാണുന്നതാണ് ഫുക്കറ്റിലെ വിമാനത്താവളം ഞാൻ ഇന്റർനാഷണൽ ഓൾറെഡി ലേറ്റ് ലേറ്റായിട്ടോ ഇനി ഒന്നര മണിക്കൂറേ ഉള്ളൂ എനിക്ക് ചെക്കിങ് കഴിയണം സെക്യൂരിറ്റി ചെക്ക് ചെയ്യണം സോറി ചെക്കിംഗ് കഴിയണം എമിഗ്രേഷൻ കഴിയണം ചെക്കിംഗ് സെക്യൂരിറ്റി ചെക്ക് ചെയ്യണം പിന്നെ ഗൌഡിങ് ഗേറ്റിലോട്ട് ഓടി പോകും വേണം ഇവിടെ ഒരു സ്മോക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ ഞാൻ ചെക്കിംഗ് കൗണ്ടറിലോട്ട് പോകുന്നു എൻ്റെ ഈ ബാഗ് ഞാൻ ഇവിടെ വെച്ചിട്ട് ഈ ബാഗ് മാത്രം കൊണ്ടുപോകുന്നു കാരണം ഏഴ് കിലോ കുറച്ച് സാധാരണ ഞാൻ എന്ത് ചെയ്യുന്നു എന്നാണ് കാരണം എനിക്ക് പത്ത് കിലോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ അപ്പോൾ എന്ത് ചെയ്യും പത്ത് കിലോ അടുപ്പിച്ചിട്ട് ഈ ബാഗിൽ വെച്ചിട്ട് ബാക്കി ഒരു ബാഗ് മാറ്റി വയ്ക്കും പക്ഷേ അതേസമയം ഈ ബാഗ് മാത്രം കൊണ്ടുപോയാൽ പ്രശ്നമുണ്ട് കാരണം ഇതിൻ്റെ സൈസ് പറ്റില്ല അപ്പോൾ അതുകൊണ്ട് വേറെ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും അപ്പോൾ തൽക്കാലം ഞാൻ വലിയ ബാഗ് വെച്ചിട്ട് ഇവിടെ ചെറിയ ബാഗ് കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനാണ് എന്നിട്ട് ചെക്കിംഗ് കൗണ്ടറിൽ പോയിട്ട് വരാം ഓ ഇവിടെ ഒരു എയർപോർട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കാരണം ഫുക്കറ്റിൽ അത്രയ്ക്ക് ടൂറിസ്റ്റാണ് വരുന്നത് ഈവൻ റഷ്യയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ മോസ്കോന്ന് ഫുക്കറ്റിലോട്ട് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട് പിന്നെ ഇന്ത്യയിൽ ഉണ്ട് ഡയറക്റ്റ് ഫ്ലൈറ്റ് കാരണം അത്രയ്ക്ക് ടൂറിസ്റ്റാണ് ഇങ്ങോട്ട് വരുന്നത് ഞാൻ നമ്മുടെ സ്കൂട്ടെന്ന് പറയുന്ന ഒരു ഫ്ലൈറ്റിലാണ് ഞാൻ ബുക്ക് ചെയ്തത് ഫ്ലൈസ്കൂട്ട് ഫ്ലൈസ്കൂട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സിംഗപ്പൂറിൻ്റെ ഒരു ലോ ബഡ്ജറ്റ് ഒരു എയർലൈനാണ് ഇവിടെ ഓരോ ആളുകൾ വെയിറ്റ് കുറയ്ക്കാനുള്ള പരിപാടി ചെയ്യുന്ന പരിപാടിയുണ്ടല്ലേ ഷൂസൊക്കെ എടുത്തിടുന്നു ഡ്രസ്സൊക്കെ മാറ്റുന്നു വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ ചെക്കിൻ ലഗേജ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് കാരണം ഇതിൽ കിട്ടുന്നതെന്ന് പറയുമ്പോൾ പതി പത്തല്ല പതിനായിരം അല്ല സോറി പത്ത് കിലോയാണ് കേട്ടോ ഇതിൽ നമുക്ക് ലഗേജ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത് എൻ്റെ ടിക്കറ്റ് വരുന്നതെന്ന് പറയുമ്പം മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് കേട്ടോ ഇവിടെ നിന്ന് സിംഗപ്പൂരിലോട്ട് പോകാനായിട്ട് ഈ ഒരു ഫ്ലൈറ്റ് ചാർജ് ചെയ്യുന്നത് അവർ എനിക്കൊരു ഇത് തന്നു ഞാൻ അത് ഈ ബാഗിൽ കിടന്നത് ഇനി ഈ ബാഗിലോട്ട് ഒട്ടിച്ച് മാറ്റിയിട്ടുണ്ട് കാരണം ഇതിലാണല്ലോ ഞാൻ പോകുന്നത് ഈ ഭാഗം അറച്ചു വെച്ചു ഇവിടത്തെ പാസ്പോർട്ട് കൺട്രോൾ തന്നെ വളരെ സ്മൂത്ത് ആണല്ലോ ഇതാണ് കേട്ടോ ഇവിടുത്തെ എമിഗ്രേഷൻ പാസ്പോർട്ട് കൺട്രോൾ സോറി പാസ്പോർട്ട് കൺട്രോൾ അല്ലായിരുന്നു പാസ്പോർട്ട് കൺട്രോൾ ഇതിന്റെ ഉള്ളിലാണ് ചെറിയൊരു ജസ്റ്റ് ഒരു ചെക്ക് ചെക്കിൻ മാത്രമായിരുന്നു കേട്ടോ ഇവിടെയാണ് പാസ്പോർട്ട് കൺട്രോൾ ഞാൻ എങ്ങനെ നമ്മുടെ എമിഗ്രേഷൻ കഴിഞ്ഞു സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞു വന്നു നമ്മുടെ ഫ്ലൈറ്റ് ലേറ്റ് ആണ് കേട്ടോ ഒമ്പത് മണിക്ക് പോവേണ്ട ഒമ്പതഞ്ചിന് പോവേണ്ട സ്കൂട്ട് വന്നിട്ട് ഡിലേ ആയിട്ടുണ്ട് ചൈനീസ് ഭാഷയിലാണ് ഡിലേഡ് എൺപത്തിരണ്ട് ഗേറ്റ് എൺപത്തിരണ്ടിലാണ് പത്തമ്പത്തഞ്ചിലാണ് കേട്ടോ പതിനൊന്ന് മണിക്കാണ് ഒമ്പത് മണിക്ക് പോവേണ്ടത് രണ്ട് മണിക്കൂർ ഡിലേ ആയതാ ഇവിടെ കണ്ടില്ലേ ഓ രണ്ട് മണിക്കൂർ ഇനിയിരിക്കണം സിംഗപ്പൂർ എത്തുമ്പോൾ വെളുപ്പാങ്കാലോട്ടോ രണ്ട് മണിക്ക് വെളുപ്പാങ്ക രണ്ടു മണിക്കാണ് സിംഗപ്പൂർ എത്തുന്നത് ഓക്കെ എൺപത്തി രണ്ടാമത്തെ ഇതെന്ന് പറയുമ്പോൾ നല്ല ദൂരം ഉണ്ടല്ലോ എൺപത്തിരണ്ട് എൺപത്തിരണ്ട് ആവാത്തോട്ടോ അവസാനം നമ്മുടെ സിംഗപ്പൂർ പോകുന്ന വിമാനം ഇവിടെ ബോർഡ് ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ട് ഇനി ഇവിടെ അവർ പ്രത്യേകം നമ്മുടെ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എന്ന് പറയുന്ന ചെറിയൊരു വിമാനത്തില് ചെറിയതല്ല വലിയ വിമാനം തന്നെയാണ് പക്ഷെ എന്ന് പറയുന്ന കമ്പനിയിൽ ഞാൻ ആദ്യമായിട്ട് പോവാണ് ഒരു എയർലൈനിൽ സ്കൂട്ട് ഡോട്ട് കോം ഇതാണ് ഏട്ടോ നമ്മൾ കൂടുതൽ ആളുകളും ഒരു വിമാനത്തില് പോകുന്ന കൂടുതൽ ആളുകൾ ഇതാണ് കേട്ടോ നമ്മുടെ ടെർമിനൽ കാണുന്നതാണ് ഫുള്ള് ചൈനക്കാരാണ് കേട്ടോ അതായത് സിംഗപ്പൂരിൽ പറയുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ധാരാളം ചൈനീസുകാർ ധാരാളം ഇന്ത്യൻസ് എല്ലാവരും കൂടെ ആയിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് കേട്ടോ നമ്മുടെ സിംഗപ്പൂർ എന്ന് പറയുന്നത് കാരണം പണ്ടത്തെ വന്ന ഇമിഗ്രന്റ്സ് ധാരാളം സെറ്റിൽ ആയിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് കേട്ടോ അപ്പൊ ധാരാളം ചൈനീസുകാരുടെയും ഇന്ത്യക്കാരുടെയും വലിയൊരു ഇൻഫ്ലുവൻസ് നമ്മൾ സിംഗപ്പൂരിൽ കാണാൻ സാധിക്കും അതേപോലെ തന്നെ മലേഷ്യയിൽ നമുക്ക് കാണാൻ സാധിക്കും കാണുന്നതാണ് നമ്മുടെ സ്കൂട്ട് എനിക്ക് ആദ്യമായിട്ടങ്ങനെ ട്രെൻഡിൽ തന്നെ സീ ആണ് സിക്സാണേട്ടോ എനിക്ക് പോകേണ്ടത് അങ്ങനെ സ്കൂട്ട് എയർലൈനിൻ്റെ സീറ്റിലോട്ട് ഇടുപ്പിടത്തിലോട്ട് ഞാൻ കയറിയിട്ടുണ്ട് ഓ വലിയ എയർലൈനാണ് കേട്ടോ ഞാൻ വിചാരിച്ചു ഭയങ്കര പുള്ളാണല്ലോ പക്ഷേ അത്രയും പുള്ളൊന്നുമല്ല കുറേ കാലി ബാക്കിയുണ്ട് അപ്പോൾ ഇനി നമുക്ക് സിംഗപ്പൂരിലെ വിശേഷമായിട്ട് കാണാം സിംഗപ്പൂരിൽ ഞാൻ ആദ്യമായിട്ടാണ് സിംഗപ്പൂരിനെക്കുറിച്ച് എനിക്കറിയാമുള്ള ഒറ്റ ഒരു കാര്യം ഭയങ്കര എക്സ്പെൻസീവ് ആണ് പിന്നെ സിംഗപ്പൂരിന് കുറച്ച് കഥകളുണ്ട് സിംഗപ്പൂർ ഒരു രാജ്യമായിരുന്നു പട്ടിണിപ്പാവം അല്ല പാവപ്പെട്ട ഒരു രാജ്യമായിരുന്നു പക്ഷെ അവിടുത്തെ ഒരു ഭരണാധികാരി അദ്ദേഹം ആ പോർട്ടുണ്ടാക്കി എന്താ പറയുക അദ്ദേഹം പോലും പൈസ നല്ല പോലും ഉപയോഗിക്കാതെ എന്തോ പോർട്ടുണ്ടാക്കി ആ രാജ്യത്തിൻ്റെ മുഖച്ചായെന്നെ മാറിയ ഒരു രാജ്യമാണ് ഭയങ്കര എക്സ്പെൻസീവാണ് ഭയങ്കര എക്സ്പെൻസീവാണ് ആണ് കേട്ടോ അത്യാവശ്യം നല്ല ഡെവലപ്ഡാണ് സിംഗപ്പൂർ പാസ്പോർട്ട് വൺ ഓഫ് ദ ബെസ്റ്റ് പാസ്പോർട്ടാണ് അത് വേറെ കാര്യം ഓ നമ്മളങ്ങനെ ഞാൻ ഓ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട് ഇനി നമ്മുടെ എമിഗ്രേഷനിലോട്ടാണ് പോകുന്നത് ഇവിടെ കയറുമ്പോൾ തന്നെ ഇവരുടെ ഭാഷയിൽ സിംഗപ്പൂരിയൻ ഭാഷയിൽ പിന്നെ ഫ്രഞ്ച് ഭാഷയിൽ ചൈനീസ് ഭാഷയിൽ പിന്നെ ഈ കാണുന്ന ഏത് ഭാഷയായിരുന്നോ അറിയില്ല പിന്നെ നമ്മുടെ തമിഴ് ഭാഷയാണ് കേട്ടോ തമിഴ് ഭാഷയിലാണ് വെൽക്കം എന്തോ എഴുതി വെച്ചിരിക്കുന്നത് ഇവിടുത്തെ വെൽക്കം ടെർമിനൽ വൺ എമിഗ്രേഷൻ ലോട്ടാണ്

അടിപൊളി കേട്ടോ എമിഗ്രേഷനൊക്കെ ഭയങ്കര ഈസി നമുക്ക് എമിഗ്രേഷൻ കൗണ്ടറൊന്നുമില്ല നമ്മൾ തന്നെ എല്ലാം സ്കാൻ ചെയ്യുക ആദ്യം ജസ്റ്റ് നമ്മുടെ പാസ്പോർട്ട് വയ്ക്കുമ്പോൾ തന്നെ അവർ വിസ് ഓൾറെഡി അതിൽ കാണുമല്ലോ അവർ നേരെ അക്സെപ്റ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് കൗണ്ടറിൽ പോയിട്ട് നമ്മുടെ ഫേസ് സ്കാൻ ചെയ്തു തമ്പെടുത്തു അത്ര തന്നെ കേട്ടോ വിത്തിൻ ഒരു ഒരു മിനിറ്റ് പോലും ആയിട്ടല്ലോ കേട്ടോ ഭയങ്കര ഫാസ്റ്റ് ഇന്ന് നമ്മുടെ ബാഗേജ് കൗണ്ടർ ബാഗേജ് എടുക്കാനൊന്നുമില്ല പിന്നെ നമ്മുടെ എന്ന് പറയുന്ന ഒരു ബ്രോ എന്നെ ഹോസ്റ്റ് ഹോസ്റ്റേന്നുണ്ട് കേട്ടോ അപ്പോൾ ബ്രോ എന്നെ വിളിക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞു ഇപ്പോൾ ആദ്യരാത്രിപ്പം അങ്ങട്ടോ രണ്ടു മണിയൊക്കെയാണ് കേട്ടോ പുള്ളിക്ക് പോലും ഉറങ്ങണ്ട പാവം അല്ല പുള്ളിക്ക് ഉറങ്ങേണ്ട സമയത്താണ് പുള്ളി എന്നെ വിളിക്കാൻ വേണ്ടി വരുന്നത് ഞാൻ പറഞ്ഞു വേണ്ടെന്ന് ഞാൻ രാവിലെ വെയിറ്റ് ചെയ്തിട്ട് പയ്യ രാവിലെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു ഇവിടെ എയർപോർട്ടിൽ കിടക്കാമല്ലോ പിന്നെ പുള്ളി പറഞ്ഞു ഇല്ല കുഴപ്പമില്ല പുള്ളി പയ്യെ ഉറങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞു ഈ ഒരു എയർപോർട്ടിന് വലിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ അതായത് ഇവിടെയാണ് ലോകത്തിലെ വൺ ഓഫ് ദ ബെസ്റ്റ് എയർപോർട്ടെന്ന് അറിയപ്പെടുന്നത് കാരണം ഇവിടെ ഒരു വാട്ടർഫാൾ ഇതിൻ്റെ അകത്തുണ്ട് അതായത് മാൻമെയ്ഡ് ഒരു വാട്ടർഫാൾ സംഭവങ്ങളൊക്കെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ലോകത്തിലെ വൺ ഓഫ് ദ നമ്പർ വൺ എയർപോർട്ടായിട്ടാണ് അറിയപ്പെടുന്നത് അതായത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ഈയൊരു എയർപോർട്ട് ഭയങ്കര പൈസ മുടക്കി അവർ നല്ലതുപോലെ പണിത് ഭയങ്കര ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ആക്കി ടെർമിനലൊക്കെ കൂടുതലാക്കി ഇനിയിപ്പോൾ രണ്ടായിരത്തി മുപ്പതോടെ ഇവിടെ ടെർമിനൽ ഫൈവ് വരാനായിട്ട് പ്ലാനുണ്ട് ഇപ്പൊ മുപ്പത്തഞ്ച് മില്യൺ എന്തോ ആൾക്കാർ ഇപ്പോൾ ഒരു വർഷത്തിൽ വരും അപ്പൊ അവര് നൂറ് ഈ കൂടുതൽ ആൾക്കാർ വരാനാണ് കേട്ടോ അവരുടെ പ്ലാന് ഇനി നമ്മുടെ കസ്റ്റംസ് കയറി ഇവിടെ ഫുൾ ആളുകൾ കിടന്ന് ഉറങ്ങുവാണല്ലോ വാ ഇവിടെ അടിപൊളി കേട്ടോ ഈ ഒരു എയർപോർട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ എല്ലാ ആൾക്കാരും കിടന്നുറങ്ങാണ് ഫ്ലൈറ്റ് ഉള്ളവരൊക്കെ വഴിയിൽ ഫുള്ള്

സിംഗപ്പൂരിൽ എക്സ്പെൻസീവ് ഞാൻ പയ്യ പയ്യ നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞുതരാം കേട്ടോ ഏഷ്യയിലെനിക്ക് തോന്നുന്നു വൺ ഓഫ് ദ എക്സ്പെൻസീവ് കൺട്രി ആണ് കേട്ടോ വൺ ഓഫ് ദക്സ്പെൻസീവ് ആയുണ്ട് സിംഗപ്പൂർ ആണല്ലേ നോട്ട് സിറ്റി സിറ്റി രണ്ടും സിംഗപ്പൂർ ആ സിംഗപ്പൂർ ആണ് അത്രേ ഉള്ളൂ അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ സിംഗപ്പൂരിലെ വിശേഷം പെട്ടെന്ന് ബാങ്ക് കെട്ടി ഇവിടെ പോവേണ്ടി വരുമെന്നാണ് തോന്നുന്നത് എന്റെ നമ്മള് മലബാറ തെക്കന്മാരെ കളിയാക്കിക്കോട്ട് പറയുന്നതാണ് കേട്ടോ അതിൽ കുറച്ച് കാര്യമുണ്ട് ഉണ്ട് അത് വേറെ കാര്യം എന്റെ സാധാ സാധാരണ എന്റെ സുഹൃത്തുക്കളെല്ലാം സിംഗപ്പൂർ വരുമ്പോ ഒരു ജസ്റ്റ് പാസ് ചെയ്ത് പോവുകയുള്ളു എന്താ ഈ ട്രാവലേഴ്സ് ഫ്രണ്ട്സ് അല്ല എല്ലാരും കാരണം എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് പിന്നെ കൂടുതലായിട്ട് ആളുകളുടെ മൈൻഡിൽ ഒരു സ്റ്റീരിയോ ടൈപ്പും കൂടി ഉണ്ട് സംഭവം അതായത് ഭയങ്കര എക്സ്പെൻസീവ് ആണെന്നുള്ളത് അത് എനിക്ക് വന്ന് ഓവർ ഹൈപ്പ് കൊടുത്താണോ എനിക്ക് അറിയില്ല അത് ഇവിടെ ട്രാവൽ ചെയ്തിട്ട് ഓ വാങ്ങണം വൺ ഓർമിനൽ ഫോർമിനൽ ഫൈവിന്റെ അത് അണ്ടർഗ്രൗണ്ടും അണ്ടർഗ്രൗണ്ട് മെട്രോയല്ലോ അപ്പോ ടെർമിനൽ ഫൈവ് വരുമ്പോ ഞാൻ ഒന്നുകൂടെ വന്നിട്ട് കാണിച്ചു തരാം എന്തായാലും ഇവിടുത്തെ ഒന്ന് പറയണമെന്ന് ഒന്നും വ്യക്തതയില്ല കേട്ടോ ഞാൻ കുറച്ച് വ്യക്തതയൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ എന്തായാലും എത്താം ഇന്നത്തെ എപ്പിസോഡിൽ വ്യക്തത ഇല്ലാത്തോണ്ട് വെച്ച് നടത്തുള്ളൂ അടുത്ത വീഡിയോയില് അടുത്ത എപ്പിസോഡ് അല്ല അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസമായവരെ എല്ലാവർക്കും